Hello, good morning. ANNUS FOOD PATHS പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നും പതിവ് പോലെ മീൻകാരൻ്റെ വണ്ടിയുടെ ഒച്ച കേട്ടിട്ട് പുറത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. നല്ല മഴയുണ്ടെന്ന്, അത്യാവശ്യം നല്ല കാറ്റുണ്ട്. അപ്പോൾ അതേ പോയി മീൻ വാങ്ങിയിട്ട് വരാം കേട്ടോ. നമുക്ക് മഴയായത് കാരണം മൊബൈൽ പുറത്തേക്ക് എടുക്കുന്നില്ല എന്ന് വിചാരിക്കുക, ഫോണിൽ വെള്ളമാവും. ഓക്കെ, ഞാൻ പോയി മീൻ വാങ്ങിയിട്ട് വരാം. മീനൊക്കെ പുറത്തിറങ്ങി വാങ്ങാൻ ഒരു ശ്രമം നടത്തി, പക്ഷേ ഇന്ന് എനിക്കിഷ്ടപ്പെട്ട മത്തിയില്ല, പിന്നെ മഴയും, അതുകൊണ്ട് ഞാൻ വാങ്ങിയില്ല. ഇന്നലത്തെ ചെമ്മീനുണ്ടല്ലോ, അത് വെച്ച് ഒപ്പിക്കാമെന്ന് വിചാരിച്ചു. ഇതേ ഇന്നലത്തെ കുറച്ച് ചെമ്മീനുണ്ട്, പിന്നെ ഒരു കടച്ചക്ക വാങ്ങിയിട്ടുണ്ട്. ഇതേ ചെമ്മീൻ. അപ്പം ചെമ്മീന് ഇത് നല്ല വലിയുള്ളി കിട്ടിയിട്ടുണ്ടോ? വലിയുള്ളിയും മാങ്ങയും, ആ സോറി, നല്ല ഇത് കിട്ടിയിട്ടുണ്ട്.
ചെറിയുള്ളി,
എന്ത് വലിയ ചെറിയുള്ളി.
വലിയ ചെറിയുള്ളി.
ഇത് തേങ്ങ വറക്കാൻ വെച്ചതാണ്. ഇന്നൊരു സ്റ്റേഷൻ കിട്ടുന്നില്ല.
തീരെ
ചക്കര വീട്ടിലുള്ളപ്പോൾ എനിക്ക് ചക്കര സഹായിക്കും സഹായിക്കും എന്നുള്ളതിൽ ഞാൻ ഭയങ്കരമായിട്ട് പണി ഉഴപ്പും കേട്ടോ. പിന്നെ ഇന്ന് തീയൽ വെക്കാന്ന് ഓർത്ത് കുറച്ച് ചെമ്മീനൊക്കെ ഇട്ടൊരു തീയൽ.
ഞാൻ പറഞ്ഞ
പിന്നെ ഇതേ ഒരു മാങ്ങയുണ്ട്. മാങ്ങേൻ്റെ പകുതി ആരുടെ തിന്നു നീയാ?
ഞാൻ ഇട്ടത് ഒരു കറിയുണ്ട്, മീൻ കറിയുണ്ട്.
പിന്നെ കുറേ പാത്രം കഴുകാനുണ്ട്. ചക്കര ഉണ്ടെങ്കിൽ ഞാൻ ചക്കര സഹായിക്കും സഹായിക്കും ഓർത്ത് ഇങ്ങനെ മടിച്ച് മടിച്ചിരിക്കും കേട്ടോ.
എന്നിട്ട്
എന്നിട്ട് പിന്നെ ഞാൻ തന്നെ ചെയ്യും.
ഓ, അപ്പൊ ഞാൻ വെറും മടിക്കുക.
എൻ്റെ മുത്തതേ ഉള്ളി പൊളിച്ചെന്ന് ഇവളുള്ളതുകൊണ്ട് എനിക്ക് പണിയൊക്കെ നല്ല എളുപ്പം. മിടുക്കിയാ, നല്ല മോനാ, ചുണ്ടരിയാ. പോരെ?
മതി.
സത്യം കേട്ടോ, ചക്കര എല്ലാ പണിയും സഹായിക്കും. അടിച്ചു വാരി തുടയ്ക്കുന്ന പരിപാടിയൊന്നും ഞാൻ അറിയേ വേണ്ട, അവളെല്ലാം ചെയ്തു.
ആ, ചെയ്യുന്നുണ്ട്.
പക്ഷെ ഇന്ന് ഞാൻ അടിച്ചു വാരി തരാം, നീ തുടച്ചോട്ടോ.
നല്ലതാ.
സ്വന്തം ചെയ്തോളൂ, മിടുക്കി.
ആ,
ഇന്ന് ഞാനൊരു പരീക്ഷണ തീയലാട്ടോ വെക്കുന്നത്. മാങ്ങ, മുരിങ്ങക്കോലും ചെമ്മീനൊക്കെ ഇട്ടിട്ട്. അപ്പം ഞാൻ ഉള്ളി ഉലുവ പൊട്ടിച്ചു, ചെറിയുള്ളി ഇട്ടു, കറിവേപ്പില ഇട്ടു, ഒന്ന് മൂപ്പിച്ചെടുത്ത് പിന്നെ ഇതേ ഇതും കൂടി ഇടുന്നു. ഇത് ശരിക്കും എണ്ണയിൽ വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് വഴറ്റിയെന്നേ ഉള്ളൂ. ഇനി ഇതിനകത്ത് നമ്മൾ ചെമ്മീനും ഇച്ചിരി ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ കുറച്ച് നേരം വേവിക്കണം. ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുത്ത് വേവിക്കണം. വേവിച്ച് കഴിഞ്ഞ ശേഷം ബാക്കിയുള്ളത് പറഞ്ഞു. കറി സക്സസ് ആവുമെന്നറിയില്ല. സക്സസ് ആവുകയാണെങ്കിൽ ഞാൻ നിങ്ങളോട് ഇനിയും ഇനിയും ഇതുണ്ടാക്കി കഴിച്ചോളാൻ പറയും.
ആയില്ല.
ഇല്ലെങ്കിൽ ഞാൻ പറയും ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്തോളാം. ഉപ്പ് ആദ്യം ഉപ്പ് ഒരു ഭരണിക്കകത്തായിരുന്നു കേട്ടോ. ഭരണി പൊട്ടി പൊട്ടി പിന്നെ ഞാൻ ആ ഭരണി കൊണ്ടല്ലോ. ഞാൻ ഇത് ഉണ്ടാക്കുന്ന കറിക്കൊക്കെ ഭയങ്കര ഉപ്പ് കൂടുതലാണെന്നാട്ടോ പറയുന്നത്. അതുകൊണ്ട് ഞാൻ ഇതിന് ഉപ്പ് കുറവായിരുന്നു. എനിക്ക് ബി പി കുറവായതുകൊണ്ടാന്ന് തോന്നുന്നു ഞാൻ ഉണ്ടാക്കുന്ന കറിക്ക്.
കുറഞ്ഞാ പിന്നെ ഇട്ടാലല്ലോ.
ചക്കര എങ്ങനെ ഇതൊക്കെ ഒന്ന് ഉപദേശിക്കുന്നുണ്ട് ഓരോ കാര്യങ്ങൾ. അവള് പറയുന്നതൊക്കെ കറക്റ്റാട്ടോ. മുരിങ്ങക്കോലൊന്നും അധികം വേവുള്ള സാധനമല്ലല്ലോ. അപ്പോൾ ഇത്തിരി വെള്ളവും ചെമ്മീനും.
യൂട്യൂബിലാ
ഏ അല്ല, യൂട്യൂബ് യൂട്യൂബ് അതുകൊണ്ടല്ലേ ഞാനിടട്ടെ.
യൂട്യൂബാ.
ചെമ്മീൻ.
ഈ ചെമ്മീൻ കുറച്ച് കഴുകണം. ചിലവർക്ക് ഈ ഒരു ഭാഗം അലർജി ഉണ്ടാവും കേട്ടോ. അവരൊക്കെ ഇത് എടുത്ത് കളഞ്ഞാൽ മതി. എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. എനിക്ക് മീനായാൽ മതി, ഞാൻ എങ്ങനെയും കഴിക്കും. കുറച്ച് ചെമ്മീനേ ഇടുന്നുള്ളൂ. ബാക്കി ഏഞ്ചുവിന് ഫ്രൈ ആക്കാൻ കൊടുത്തു, കാരണം ഏഞ്ചുവിന് കറി ഇഷ്ടമല്ല. ഇത് കുറേ ഞങ്ങൾ കഴുകിയിട്ട് ഇന്നലെ ഫ്രിഡ്ജിൽ വെച്ചതാട്ടോ. എന്നാലും ഒരു രണ്ട് മൂന്ന് തവണ കഴുകിയിട്ട് വേണം നമ്മൾ കറിയിലേക്ക് ഇടാൻ വേണ്ടി. ഇനി ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് മഞ്ഞൾപ്പൊടി ഇട്ടു. ഇനി ഇതൊന്ന് അടച്ചു വെക്കാം കേട്ടോ, മാങ്ങയും മുരിങ്ങക്കോലൊക്കെ ഒന്ന് വേവുന്നോടം വരെ. അപ്പോഴേക്കും ഞാൻ തേങ്ങയൊക്കെ അരക്കാനിട്ടിട്ടുണ്ട്. ഇടി ചെറിയുള്ളിക്ക് കുറച്ച് വിലയും കുറവാണ്, കുറച്ച് വലിപ്പമുണ്ട്. അതുകൊണ്ട് ചക്കര കണ്ടോ ഹാപ്പി ആയിട്ട് അരിയുന്നത്. ജോൺസന്റെ അപ്പുറത്ത് നിന്നിട്ട് നമ്മളെ ന്യൂസ് കാണാം കേട്ടോ.
മമ്മി കടച്ചക്കുപ്പേരിക്ക് വിടാം, ഉപ്പേരിക്ക് വിടാലോ.
നമ്മുടെ പയ്യൻ മണ്ണിൻ്റെ അടിയിൽ പെട്ടിട്ട് ഇത്രയും ആയില്ലേ ആ കണ്ടുകൊണ്ടിരിക്കുക.
തേച്ച് വെക്കണം.
വൈകുന്നേരം ഉണക്കമീൻ ഇടിച്ചതും കപ്പയും. പിന്നെ ദേ എൻ്റെ ചക്കരമുത്ത്. ചക്കരയ്ക്ക് ഭയങ്കര കുക്കിങ്ങിലൊക്കെ എന്ത് കാര്യത്തിലും നല്ല ക്ഷമയാട്ടോ. എനിക്കറിയില്ല, അവളുണ്ട് കടച്ചക്ക ഇങ്ങനെയൊക്കെ അരിഞ്ഞ്. ഞാനാണെങ്കിൽ നാക്കോ നൂക്കോ എന്നൊക്കെ അരിയുള്ളൂ. ചെറിയുള്ളി അരിഞ്ഞ് വെച്ചാണ്. ഇനി ഞാനിതിനെ എടുത്ത് വറവിടട്ടെ. എന്താ സാധനം? ആ ചെമ്മീൻ ചെമ്മീൻ ഫ്രൈ അവളുടെ വകയാണ് കേട്ടോ. ഞാൻ കട ചെമ്മീൻ കറി എൻ്റെ വക. അതേ ചെമ്മീനിൽ ഞാൻ തേങ്ങ വറുത്തത് ഒഴിച്ചു, കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ചു കേട്ടോ. ഇനി ഇത് കടന്ന് കുറച്ച് നേരം വറ്റി വറ്റി എണ്ണ തെളിയണം. അപ്പോഴാണ് തേങ്ങ വറുത്തരച്ച കറികളൊക്കെ പാകമാവുക. തേങ്ങ വെറുതെ അരച്ചതാണെങ്കിൽ നമ്മൾ കുറേ നേരം കുക്ക് ചെയ്യരുത്. പക്ഷേ തേങ്ങ വറുത്തരച്ചത് നമ്മൾ കുറേ നേരം കുക്ക് ചെയ്യണം. ഇതിനെന്താ ഈ നിറം എന്ന് ചോദിച്ചാൽ തേങ്ങ ചിരണ്ടിയ സമയത്ത് കുറേ ഇങ്ങനെ കഷ്ണം കഷ്ണമായിട്ട് പോന്നിരുന്നു. അത് ഞാൻ മിക്സിയിൽ വെച്ചൊന്ന് ക്രഷ് ചെയ്താണ് ഇട്ടത്. പക്ഷെ എന്നാലും ശരിയായില്ല, വറുത്തപ്പം ഈവനായില്ല. കണ്ടോ, ചക്കരയ്ക്ക് ചെമ്മീൻ ഫ്രൈ. ഇത് ചക്കരയ്ക്ക് മാത്രം കഴിക്കാനുള്ളതാണേ എന്നവൾ പറയും, പക്ഷെ അവൾ തിന്നില്ല.
അതെ,
അത് ഞങ്ങളെയും കൊണ്ടും കൂടെ തീറ്റിക്കും അല്ലേ ചക്കര? അത്രയ്ക്ക് സ്നേഹമാണ്.
തിളക്കല്ലേ?
ആ എന്തിനാ നീ ആ ഉപ്പിട്ട് വെക്കുന്ന ഇപ്പഴേ?
ഇപ്പളേ തേച്ച് വെച്ചാൽ നന്നായി പിടിക്കുള്ളൂ.
ഉള്ളിക്കൊരു കൂടെ മഴയാട്ടോ. ഈ മഴ പെയ്യുമ്പോൾ എനിക്ക് എൻ്റെ ചെറുപ്പകാലം ഓർമ്മ വരെ. നമ്മുടെ ചെറുപ്പത്ത് ഞങ്ങളുടെ വീട്ടിൽ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളം വീഴാത്തൊരു സ്ഥലം ബാക്കി ഉണ്ടാവില്ല. അങ്ങനെ ഞങ്ങൾ വീട് പൊളിയാറായി കിടക്കാൻ ഞങ്ങൾ പേടിച്ച് വിറച്ചാണ് ആ വീട്ടിൽ ജീവിച്ചുകൊണ്ടിരുന്നത്, പേടിച്ച് വിറച്ച്. ദേ കടച്ചക്കയ്ക്ക് അല്ല ചെമ്മീനകത്ത് തേങ്ങാക്കൊത്തും ചെറിയുള്ളിയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, മസാല തേച്ച് വെച്ചിട്ടുണ്ട്. കടച്ചക്ക ഒത്തിരി മൂത്തിട്ടില്ല കേട്ടോ, അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇങ്ങനെ ഒരു മെഴുക്ക് വരട്ടി പോലെ വെക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇതൊന്ന് കുക്കറിൽ ഒരു വിസിലെടുത്തടിച്ച് വിസിലടിപ്പിച്ചു. പിന്നെ ചെറിയുള്ളിയും കറിവേപ്പിലയും കടുകും ഇട്ട് വറവിടും. മൊബൈലിൽ ആവി ഇത് കണ്ടോ. ഇതിനി വറവൊന്നും ഇടേണ്ട ആവശ്യമില്ല, കുറച്ച് കറിവേപ്പില മാത്രം. കറിയായി ഓഫാക്കിട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇനി ചെമ്മീൻ ഫ്രൈ ആക്കി കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞു. പിന്നെ ഇതേ ചോറായിട്ടുണ്ട്, തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട് കണ്ടോ, വൈകുന്നേരം കപ്പയ്ക്ക് വേണ്ടിയിട്ട്.
നമ്മളൊക്കെ പേടിക്കാതെ ഇങ്ങനെ ജീവിക്കുന്ന മഴേനെയും കാറ്റിനൊന്നും അടച്ചുറപ്പുള്ള വീടാണല്ലോ എന്ന് ഓർത്തിട്ട് അങ്ങനെയൊന്നും അല്ലാത്തവരുടെ അവസ്ഥ ആലോചിക്കാൻ പോലും വയ്യ. അച്ഛാ ആ സിറ്റുവേഷനിൽ വന്ന ആളാണ് ഞാൻ. ഞങ്ങളുടെ വീട്ടിൽ ഞാൻ പറഞ്ഞില്ലേ മഴ പെയ്യാത്തൊരു പത്തായം മാത്രമുണ്ട്. ആ പത്തായത്തിൻ്റെ ഉള്ളിലേക്ക് മാത്രം മഴവെള്ളം കയറില്ല. പത്തായത്തിൻ്റെ ഉള്ളിലൊക്കെ രാത്രി കിടന്ന് ഉറങ്ങിയിട്ടുണ്ട്. ദേ ചെമ്മീൻ ഫ്രൈ ആക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. കുറച്ചും കൂടെ മുളക് പൊടിയൊക്കെ ഇടാണ്ട് ജസ്റ്റ് ഒന്ന് പാനിനകത്ത് കൊള്ളുന്നോളം വരെ ഒന്ന് ഇളക്കി കൊടുക്കട്ടെ.
ഇത് ശരിക്കും ആ നേരത്തെ ആദ്യം തുടങ്ങിയ സമയത്ത് ചെയ്യണ്ട. ഇപ്പൊ ഈ മഴയൊക്കെ ചെയ്താൽ അവിടെ ഇവിടെ പൊളിഞ്ഞു പൊളിഞ്ഞ് അങ്ങനെ വൃത്തിയാകാത്ത പ്രശ്നമുണ്ടാവും.
ശരി, ഒന്ന് അപ്പുറത്തേക്കൊന്ന് പോയപ്പോഴേക്കും ചെറുങ്ങനെ ഒന്ന് കരിഞ്ഞു.
ഉള്ളി തീയലുണ്ടാക്കില്ല.
ജോൺസേട്ടായിക്ക് എന്താ അറിയാ, എന്നോട് ഒരാളൊന്നും ഞാൻ കുറേ ഉള്ളിയൊക്കെ നന്നാക്കുന്നുണ്ട്, ഉള്ളിത്തീലാന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരാൾ ചോദിക്കണേ അത്രയ്ക്ക് ഉള്ളിയൊന്നും ഇതിനകത്ത് കാണുന്നില്ലല്ലോ. ഉള്ളിയൊക്കെ എത്ര ഇട്ടാലും അത് നാലിലൊന്നായി മാറും. ഇതൊക്കെ അറിയണമെങ്കിൽ കിച്ചണിൽ കയറണം.
ഇതാണ് ഉള്ളി തീയൽ.
ഇത് ഉള്ളിത്തീയലല്ലേ, ഇത് ചെമ്മീൻ റോസ്റ്റ്.
ഇത് തീയലുണ്ടാക്കുന്നത് പറഞ്ഞിട്ടോ,
ഈ തീയിൽ പോരാ
അതാ തീയൽ.
എന്താ ജോൺസേട്ടായി. അപ്പോൾ ഞങ്ങൾ ചോറ് വെച്ചോണ്ടിരിക്കാം കേട്ടോ. ഇനി അത് കഴിഞ്ഞ് വൈകുന്നേരത്തെ കപ്പ കഴിക്കണം. ഇപ്പം തന്നെ കപ്പേനെ പറ്റിയുള്ള ചിന്തയായി. ഓക്കെ, അപ്പോൾ കപ്പ കഴിക്കുമ്പോൾ കാണാം. ഉച്ചയായപ്പോൾ ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റ് കേട്ടോ. അപ്പോഴേക്കും ചക്കര നല്ല വെള്ളക്കാപ്പി ഇട്ടുകൊണ്ട് തന്നു. ദേ നല്ല കോഴിയട വാങ്ങിയ റെഡിമെയ്ഡ് കോഴിയടയാണേ.
ഈ മുട്ടായി
പിന്നെ വെള്ളക്കാപ്പി. ഒന്ന് കാത്തുമില്ല കേട്ടോ അവിടെ. കാത്തു അവിടെ പോയി നടക്കറിയാം, കാത്തുവിൻ്റെ വീട്ടിൽ കാത്തുമില്ല. എന്നാലും പറഞ്ഞിട്ട് വേണ്ടേ കൊണ്ടുപോകാൻ, നമ്മുടെ കുട്ടീനെ അവർ കൊണ്ടുപോകുമ്പോൾ. പിന്നെ ഇപ്പോഴും ഞങ്ങൾ ആ ന്യൂസ് കണ്ടുകൊണ്ടിരിക്കുക കേട്ടോ. അർജുനെ, അർജുൻ്റെ ലോറി അറിയില്ല. ചക്കരേ, ചക്കര ഫുള്ള് എന്തോ സീരീസ് കണ്ടുകൊണ്ടിരിക്കുകയാണ്.
സീരീസ് ആണല്ലേ, ഞാൻ സബ്സ്ക്രിപ്ഷൻ എടുക്കുന്നത്.
കാപ്പിക്ക് മധുരം കൂടുതലടി.
ശ്ശേ, പോയാ ചുമ്മാ കുറ്റം പറയാതെ.
അതെ, പുറത്ത് ഭയങ്കര മഴയുണ്ട് കേട്ടോ.
വന്നിച്ചില്ലേ നിന്ദിക്കരുത്, വന്നിച്ചില്ലേ നിന്ദിക്കരുത്.
ഏ നന്നിച്ച് നന്നിച്ച് കാപ്പി മധുരം കൂടിയതാണെങ്കിലും ടേസ്റ്റ് ഉണ്ട് പോരെ. അമ്മ വിളിച്ചേ, അപ്പം അമ്മേൻ്റെ അടുത്തൊന്ന് പോയി വരാമെന്ന് വിചാരിച്ചു. ഇന്നലെ അമ്മേനെ ആ ഇന്നലെ അമ്മേനെ കണ്ടല്ലോ, സൂപ്പർ മാർക്കറ്റിൽ പോയി സാധനമൊക്കെ വാങ്ങാൻ വേണ്ടി പോയപ്പോൾ അമ്മേൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അമ്മേനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി മരുന്നൊക്കെ വാങ്ങി. ഓക്കെ, അപ്പം കാത്തൊന്നുമില്ല കേട്ടോ, എനിക്കെന്തോ പോലെ ഒരു ഹർത്താൽ ബാധിച്ച പോലെയൊക്കെ തോന്നുന്നു. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഒന്ന് അമ്മേൻ്റെ അടുത്ത് പോയിട്ട് വരാം. ചക്കരേനെയും കുട്ടി ഒന്ന് അമ്മേൻ്റെ അടുത്തൊക്കെ പോയി ഒന്ന് പുറത്തൊക്കെ ഇറങ്ങിയിട്ട് വരാം. മഴയായിട്ട് ഇങ്ങനെ പിന്നെ ഈ വാർത്ത തന്നെ ഇങ്ങനെ കണ്ട് കണ്ട് മനുഷ്യന് മനസ്സിനെന്തോ ഒരു സങ്കടം പോലെ. അപ്പോൾ ജോൺ ചേട്ടായി ഉണ്ട്, ജോൺ ചേട്ടായിനെയും കുട്ടി ഒന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. കൽപ്പറ്റ ടൗൺ എങ്ങും ബ്ലോക്കാണ്.
സംഭവം
ആ സംഭവം ഇന്നൊന്ന് ഡൈ ചെയ്തിട്ടുണ്ടേ, ഇന്ന് സുന്ദരനായി. ഡൈ ചെയ്തതൊന്നല്ല, നാച്ചുറൽ കളർ അല്ലേ ചേട്ടാ?
അല്ലെങ്കിൽ എല്ലാ ദിവസവും സ്വന്തം തന്നെ. ഞാൻ കോമണായിട്ട് സ്വന്തം തന്നെയാ.
ആണോ?
ഫുള്ള് മഴയാ, ഫുള്ള് ബ്ലോക്ക്.
ഞങ്ങൾ നെസ്റ്റോ സൂപ്പർ മാർക്കറ്റിലേക്ക് വന്നേ because അമ്മച്ചിക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങാണ്ട് അതിന് വേണ്ടി വന്നതാണ്. ഒരാളെൻ്റെ വീഡിയോയിൽ വരാൻ വേണ്ടി റൗണ്ട് കിട്ടിയ ഇല്ല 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 എൻ്റെ വീഡിയോയിൽ കാണിക്കില്ല. അമ്മച്ചിക്ക് ഭയങ്കര ഇഷ്ടമാണ് റസ്ക്. അതുകൊണ്ട് കഴിഞ്ഞ ദിവസം വന്നപ്പോൾ തന്നെ ഞാൻ ഈ ഒരു പാക്കറ്റ് റസ്ക് വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. സ്വന്തം അമ്മയ്ക്ക് വാങ്ങുന്ന സമയത്ത് ആശാൻ ഭയങ്കര ക്യൂരിയോസിറ്റിയോടുകൂടി പുറകെ നടക്കും.
ഉമ്മ
നമ്മക്കാണ് വാങ്ങുന്നെങ്കിൽ ഒന്നും വാങ്ങിത്തരില്ല. ഞാൻ വെറുതെ പറഞ്ഞു കേട്ടോ ജോൺസേട്ടാ, ഞങ്ങൾക്ക് എല്ലാം വാങ്ങി. ഏ ആ എൻ്റെ അമ്മയ്ക്ക് മേടിച്ചു കൊടുക്ക്.
എന്റെ അമ്മയ്ക്ക് മേടിച്ചു കൊടുത്താ
പിന്നെ ചക്കര കല്ലുമ്മക്കായപ്പം ഉണ്ടോ നോക്കാൻ പറഞ്ഞു, അതുണ്ടോ നോക്കാട്ടോ നമുക്ക്. ഇന്നലെ ഞാൻ വന്ന് ചോദിച്ചപ്പോൾ കിട്ടിയില്ല, ഇന്നുണ്ടോ നോക്കട്ടെ. വിദേശത്തേക്ക് പഠിക്കാനോ അല്ല ജോലിക്കൊക്കെ പോകുന്ന ആളുകൾക്ക് വീട്ടിലത്തെ ഫുഡ് മിസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇതൊരു ഭയങ്കര ഓപ്ഷൻ ആട്ടോ. ടേസ്റ്റി നിബിൾസിന്റെ ഒത്തിരി പ്രോഡക്റ്റ് ഉണ്ട്. ഞാൻ ജർമ്മനിയിലൊക്കെ പോയപ്പോൾ ഇത് വാങ്ങിക്കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു, ഭയങ്കര ടേസ്റ്റാണ് ടേസ്റ്റി നിബിൾസിന്റെ.
എന്ത്? ആ മറ്റേ സാധനല്ലേ?
ആ നല്ല നാടൻ ടേസ്റ്റ് അല്ലായിരുന്നോ?
പോരാ, വഴക്കാനെ പോകുമ്പോ മേടിക്കാന്നല്ലാതെ.
ആ നമ്മുടെ നാട്ടിൽ കഴിക്കാൻ പറ്റില്ല, കാരണം നമ്മൾ ഉണ്ടാക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. എന്നാലും നമുക്കൊരു നാടൻ ടേസ്റ്റ് കിട്ടും. എനിക്ക് ജോൺസേട്ടായി ഫാൻ്റെ വാങ്ങി തരില്ല കേട്ടോ. ഇത് നോക്കിയോ ജോൺസേട്ടായി, ജോൺസേട്ടായി, ജോൺസേട്ടായി അമ്മച്ചിക്ക് ഇതെടുക്കട്ടെ? ഏ ഏ അയ്യട കള്ള, മനസ്സിലാക്കി പ്രവർത്തിക്കാൻ എടുക്കട്ടെ?
അത് വേണ്ട, നിന്റെ അമ്മയ്ക്കാണ് എടുത്തോ,
എന്റെ അമ്മയ്ക്കാണെങ്കിൽ എടുത്തോന്ന്.
അമ്മായി അമ്മയ്ക്കാണ് എടുത്തോ.
എന്ത് നയപരമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നൊരു കെട്ടിയ നിങ്ങൾക്കുണ്ടോ ഇതുപോലെ ഒരുത്തൻ?
ഇവിടെ ഷവർമ്മ വാങ്ങി.
ഞങ്ങളിനി ഇവിടുന്ന് മൂന്ന് ഷവർമയും കുറച്ച് സ്നാക്സ് ഒക്കെ വാങ്ങിയിട്ട് അമ്മേൻ്റെ അടുത്ത് പോയിട്ട് ചായ വെച്ചിട്ട് അവിടെ ഇരുന്ന് തിന്നാൻ വേണ്ടി അല്ലേ ജോക്കൂട്ടാ?
മമ്മി
കാരണം പോയേക്കാം.
അയ്യടാ അറിയാ.
മമ്മി
ഏ
മമ്മി.
അപ്പൊ ദേ ഞങ്ങൾ അമ്മയുടെ വീട്ടിലെത്തി. ജോജുട്ടിനെ ഞങ്ങളെ കാത്തുക്ക. ജോജു ഹൈ ഹൈ. ജോജു പൊറോട്ടയും ബീഫും മീൻകറിയും വേണമെന്നൊക്കെ പറഞ്ഞാണേ, പക്ഷെ അതൊന്നും വാങ്ങാൻ പറ്റില്ല. ടൗണിൽ ഭയങ്കര ബ്ലോക്കാണ്. അങ്ങനെ എല്ലാ കടകളിലൊന്നും നിർത്തി പണ്ടത്തെ പോലെ വാങ്ങാൻ പറ്റില്ല. കൽപ്പറ്റ ടൗണും മഴയും എല്ലാം ആയിട്ട് ഭയങ്കര ബ്ലോക്കാ. ദേ ജോജുവിന്റെ മീൻകുട്ടികൾ. അമ്മ അമ്മ എന്തൊക്കെ ഉണ്ടാക്കിയേ? അമ്മയ്ക്ക് ഇപ്പോഴും ട്യൂഷൻ പിള്ളേരുണ്ട് കേട്ടോ അവിടെ. അമ്മ ഇപ്പോഴും ട്യൂഷൻ എടുക്കുന്നുണ്ട്.
ഞാൻ ഉണ്ടാക്കുന്നത് ഞാൻ നേരെ എടുക്കുന്നു, ഇപ്പൊ ഞാൻ എടുക്കുന്നില്ല, ഞാൻ സഹായിച്ചു കൊടുത്തു. ഞാൻ ഇന്നുണ്ടാക്കിയത്
ഇതെന്താ മത്തിക്കറി?
മത്തിക്കറി, പച്ചക്കായത്തോരൻ, പാവയ്ക്ക വറുത്തത്. തീർന്നു.
ഓ എന്റെ പൊന്നേ.
രാത്രിത്തേക്ക് ഇത് മത്തി വറുത്തതുണ്ട്.
മല്ലിച്ചപ്പ് മിണ്ടിറ്റി മത്തി വറുത്തത് കാണിക്കാം. മത്തി അമ്മ അന്നത്തെ ഇന്നലെ വാങ്ങി ഫ്രിഡ്ജിൽ വെച്ചതല്ലേ?
ആ നല്ല മത്തി.
താളപ്പുണ്ട്.
ആ കുറച്ചുണ്ട്, കേടായ ഞാൻ ഉച്ചയ്ക്ക് കഴിച്ചു.
എന്നുണ്ടാക്കിയത്? ഇന്നലെ ഉണ്ടാക്കിയതല്ലേ?
മെന്നാൻ ഉണ്ടാക്കിയതാ.
ആണോ? ചൂടാക്കി നോക്ക്, ഒന്നും ആവില്ല.
ഈ രണ്ട് മിനിറ്റ് കൊണ്ടുപോയി മിണ്ടല മൂത്ത ഇലയുണ്ട് കേട്ടോ.
മേരിക്കുട്ടിയെ അനക്ക് ഷവർമ്മ വാങ്ങിയിട്ടുണ്ട്. ദേ ഷവർമ്മ വാങ്ങി.
സ്റ്റെപ്പ് പോണ്ട.
രക്ഷാദൗത്യം പുരോഗമിക്കുന്നു, പക്ഷെ ഇതുവരെയും ഒന്നും റിക്കവർ ആയില്ല കേട്ടോ.
ഓ ഭയങ്കര എന്താ പറയണ്ടേ, പറഞ്ഞ് പറയാൻ വാക്കുകളില്ല.
ജോൺസണിലേക്ക് എന്താ വേണ്ടാന്ന് പറഞ്ഞ് തിന്നുന്നേ? അമ്മ ഞാൻ ദിവ്യ കേദാസിനെ കണ്ടമ്മ, എന്റെ ഫ്രണ്ടിനെ. അവർക്ക് എന്റെ വീഡിയോ കാണുന്നുണ്ട്.
ആഹാ, അവളിവിടെ അല്ലേ? ഏതോ ഒരു ഫിനാൻഷ്യൽ ഒക്കെ അല്ലേ?
കളക്ടറേറ്റിലോ ആ എവിടെയോ ഗവൺമെന്റ് ജോബ് അല്ലേ അവർക്ക്?
ഗവൺമെന്റ്. ആ ശരിയാ, അത് ആദ്യം പ്രൈവറ്റ് ഇല്ല,
എല്ലാരും കാണട്ടെ ജോജുവിന്റെ വീഡിയോ കേട്ടോ.
എല്ലാരും കാണും ചോദിച്ചു.
താളപ്പം, മിന്റ് ടീ,
അതിന്റെ കൂടെ ഇരിക്കുന്ന സാധനം എന്താ ഇത്?
അത് ഷവർമ്മ എനിക്കുള്ളതാ.
തിന്നു തിന്നു തിന്നുകൊണ്ടേ ഇരിക്കും.
എനിക്കല്ല.
ഞാൻ കഴിക്കില്ല ഷവർമ്മ.
അപ്പം നമ്മളിതൊക്കെ തിന്ന് ഗണപതി വീട്ടിലേക്ക് പോകാം കേട്ടോ.
അമ്മ എൻ്റെ വീട്ടിലൊക്കെ പോയി എത്തി. നല്ല മഴ കേട്ടോ, ആക്ച്വലി നല്ല മഴ. ഞങ്ങൾ നാളെ ജോൺസേട്ടൻ്റെ വീട്ടിൽ കാരക്കകൊല്ലിക്ക് പോവുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാരക്കകൊല്ലി വിശേഷങ്ങളും ജോൺസേട്ടൻ്റെ വീട്ടിലത്തെ വിശേഷങ്ങളൊക്കെ ആയി കാണാം. ഞാൻ ജോൺസൺ ഫ്രം അന്നൂസ്. ഇപ്പം തിന്നു തിന്നു തിന്നുകൊണ്ടേയിരിക്കും. ബൈ.